ഏതാനും ആഴ്ച്ചകളായി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനെ കാണാനില്ല. അതെ, പെട്ടെന്ന് അദ്ദേഹം പൊതുപരിപാടികളിൽ നിന്നും അപ്രത്യക്ഷനായി. ബ്രസീലിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ നിന്ന് ചൈന വിട്ടുനിന്നതോടെ ഈ ഊഹാപോഹം ശക്തമായി. പുറത്താക്കാൻ പാർട്ടിയിലും സൈന്യത്തിലും നീക്കം നടക്കുന്നെന്നും രോഗം ബാധിച്ച് കിടപ്പിലാണെന്നും പ്രചരിക്കുന്നുണ്ട്. ചൈനയാകട്ടെ ഈ വാർത്തകളോടൊന്നും പ്രതികരിച്ചിട്ടുമില്ല. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിംഗ് എവിടെയാണ്? എതിർത്ത് ശബ്ദമുയർത്തുന്നവരെ തുറങ്കിലടയ്ക്കുകയും അധികാര സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുകയും ചെയ്യുന്നതാണ് ഈ 72കാരന്റെ രീതി. ആജീവനാന്ത പ്രസിഡന്റ് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങളും ഷിയുടെ എതിരാളികളും അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. പ്രസിഡന്റുമാർ 5 വർഷം വീതം 2 വട്ടം പൂർത്തിയാക്കിയാൽ വിരമിക്കണമെന്നായിരുന്നു ചൈനീസ് നിയമം. എന്നാൽ ഷീ ജിൻപിംഗ് അധികാരത്തിലെത്തിയ ശേഷം ഈ നിയമം ഭരണഘടനാ ഭേദഗതിയിലൂടെ നീക്കി. അതിനുശേഷം പാർട്ടിയിലും സർക്കാരും സൈന്യവുമെല്ലാം ഷിയുടെ സർവാധിപത്യത്തിലാണ്. ഇതാദ്യമായല്ല ഷീ ജിൻപിംഗ് അപ്രത്യക്ഷനാകുന്നത്. 2022 പൊതുവേദികളിൽ നിന്ന് അദ്ദേഹം അപ്രത്യക്ഷനായിരുന്നു. ആഴ്ചകൾക്ക് ശേഷം പെട്ടെന്ന് ബീജിംഗിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടു. പീപ്പിൾസ് ലിബറേഷൻ ആർമി വീട്ടുതടങ്കലിലാക്കിയെന്നും സൈനിക ജനറലും നോർത്തേൺ തിയേറ്റർ കമാൻഡിന്റെ കമാൻഡറുമായ ലീ ക്വിയോമിംഗ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നെന്നുമൊക്കെ അന്ന് പ്രചരിച്ചിരുന്നു. ഷീ ജിൻപിങ്ങിനെ കാണാനില്ലെന്ന പാശ്ചാത്യ മാധ്യമ റിപ്പോർട്ടുകൾക്കിടെ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പാർട്ടി മുഖപത്രം പീപ്പിൾസ് ഡെയിലി. വിവിധ ലോക നേതാക്കൾക്ക് ഷീ ജിൻപിങ് കൈമാറിയ സന്ദേശങ്ങളും ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ജൂലൈ 7-ന് വടക്കൻ ചൈനയിലെ ഷാൻഷി പ്രവിശ്യയിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളാണ് ഇന്നലെ പുറത്തുവന്നത്. എല്ലാ ചിത്രങ്ങളിലും പേരിന് മുന്നിൽ Chinese President, Chinese Communist Party Central Committee General Secretary, Central Military Commission Chairman എന്നീ 3 പദവികളും അടിക്കുറിപ്പായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. പാർട്ടിയിലും സൈന്യത്തിലും അദ്ദേഹം തന്നെയാണ് പരമാധികാരി എന്ന സൂചനയാണ് ഈ ക്യാപ്ഷനുകൾ നൽകുന്നത്. ഷീ ചില ഉത്തരവാദിത്തങ്ങൾ കൈമാറിയെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു. ജൂൺ 5-ന് ഷീ ജിൻപിങ്ങുമായി US President Donald Trump phone സംഭാഷണം നടത്തിയിരുന്നു. വിഷയം വ്യാപാര പിരിമുറുക്കം. ഷീ ചൈനയിലേക്ക് ക്ഷണിച്ചെന്നും താൻ അദ്ദേഹത്തെ US-ലേക്ക് ക്ഷണിച്ചെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാം ഷീ ജിൻപിങ് ആണ്. 2022 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 20ാം ദേശീയ കോൺഗ്രസിൽ ഷീ ജിൻപിങ് രാജ്യത്തിന്റെ പരമോന്നത നേതാവായി അവരോധിച്ചു. മൂന്നാം തവണയും പ്രസിഡന്റായി തുടരാൻ അനുവദിക്കുന്ന ഭരണഘടനാ ഭേദഗതിക്ക് എതിരില്ലാതെ അംഗീകാരവും ലഭിച്ചു. അധികാരത്തിൽ 10 വർഷം പൂർത്തിയാക്കിയ ഉന്നത നേതാക്കളെയെല്ലാം ഷീ അന്ന് പുറത്താക്കി. 24-അംഗ പോളിറ്റ് ബ്യൂറോയിലും പാർട്ടിയിലെ അവസാന വാക്കായ 7-അംഗ പോളിറ്റ് ബ്യൂറോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും വിശ്വസ്തരെ പ്രതിഷ്ഠിച്ചു.
അധികാര കൈമാറ്റം അധികം വൈകാതെ ഉണ്ടാകുമെന്ന സൂചനകൾ ചൈനയിൽ നിന്നും വരുന്നുണ്ട്. ഷീ ജിൻപിങ്ങിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന ഊഹാപോഹം നേരത്തെ തന്നെ കേട്ടു തുടങ്ങിയതാണ്. ജനങ്ങൾക്കിടയിൽ ഷീ ജിൻപിങ്ങിന്റെ സ്വാധീനം കുറഞ്ഞു വരുന്നതായി ചൈനയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കോവിഡിന് ശേഷം ചൈനീസ് സാമ്പത്തിക വളർച്ച കുറഞ്ഞതും തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിച്ചതും അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. അതേസമയം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ച കൂടുതൽ വലിയ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഷീ ജിൻപിങ് ശ്രമിക്കുന്നതെന്ന വാദവും ശക്തമാണ്. തായ്വാനെ ബലമായി പിടിച്ചെടുക്കാൻ ബീജിംഗ് ശ്രമിച്ചേക്കുമെന്ന ആശങ്ക കുറച്ചു നാളായി നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാനാണ് ഷിയുടെ പതുങ്ങലെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്.